മയക്കുമരുന്ന് മാഫിയയെ പിടിച്ചുകെട്ടാൻ ഓപ്പറേഷൻ ഡി ഹണ്ട്, ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ ഓപ്പറേഷൻ ആഗ്, ഇതുകൂടാതെ കൊള്ളയും കൊലപാതകങ്ങളും. ഗതാഗതം നിയന്ത്രിക്കണം, മന്ത്രിമാർക്ക് അകമ്പടി പോകണം, എന്തിനും ഏതിനും പരാതിയുമായി പൊതുജനങ്ങളും. Kerala Police ചക്രവ്യൂഹത്തിലാണ്. നിലവിൽ ഒരു പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ രാവിലെ ഡ്യൂട്ടിക്ക് കയറിയാൽ പാതിരാത്രിയാകും തിരിച്ചിറങ്ങാൻ. കാരണം മറ്റൊന്നുമല്ല, സേനയിൽ അംഗബലം കുറവാണ്. സംസ്ഥാനത്ത് മൊത്തം അറുപത്തി അയ്യായിരം പോലീസുകാരുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ക്രമസമാധാനം നേരിട്ട് നിർവഹിക്കുന്ന പോലീസ് സ്റ്റേഷനുകളിൽ എല്ലാം കൂടിയുള്ളത് പല റാങ്കിലായി ഇരുപത്തൊന്നായിരം പോലീസുകാർ മാത്രം. ഓരോ സ്റ്റേഷനിലുമുള്ളത് പിടിപ്പത് പണികൾ. കൂടുതൽ തിരക്കുള്ള സ്റ്റേഷനുകളിൽ തൊണ്ണൂറ് പേരുടെ സ്ട്രെങ്തെങ്കിലും ഉണ്ടെങ്കിലേ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ സുഗമമായി നടക്കുകയുള്ളൂ. എന്നാൽ പലയിടത്തും എഴുപതിൽ താഴെയാണ് എണ്ണം. സംസ്ഥാനത്ത് എല്ലാ പോലീസ് സ്റ്റേഷനുകളുമായി പ്രതിദിനം രണ്ടായിരം പോലീസുകാരാണ് കോടതി ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുന്നത്. അതേസമയം വിവിധ ബറ്റാലിയനുകളിലായി നൂറുകണക്കിന് പോലീസുകാർ റിസർവായുണ്ട്. ഇവരെ കൃത്യമായി ഡിപ്ലോയ് ചെയ്താൽ പകുതി പ്രശ്നം പരിഹരിക്കാം.
പൊതുസമൂഹം തന്നെ വളരെ വലിയ രീതിയിൽ നവീകരിക്കപ്പെട്ടപ്പോൾ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവവും വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു നവീകരണം പോലീസിലുണ്ടായെങ്കിലും അംഗബലത്തിലുള്ള വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. കൃത്യമായും പോലീസ് ഉദ്യോഗസ്ഥർക്കും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും വലിയ രീതിയിലുള്ള പരിഗണനയാണ് ഈ ഗവൺമെൻറ് തരുന്നത്. പല സമയത്തും സാമ്പത്തിക പരിമിതികൾ പോലും നോക്കാതെ അംഗബലം വർദ്ധിപ്പിച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ അംഗബലം നേടിയെടുത്ത് പോലീസിൻ്റെ ഈ ദൈനംദിന ജോലികൾക്ക് ഒരു മാറ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ് സംഘടന ആഗ്രഹിക്കുന്നത്.
ഇങ്ങനെ ആൾബലമില്ലാത്ത ഒരു സേന ഫണ്ടും വാഹനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്നത് മറ്റൊരു ദുരവസ്ഥ. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പോലീസ് സ്റ്റേഷനാണിത്, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ. ഇവിടെ ദിവസവും എഴുത്തുകുത്തുകൾക്കായി എത്ര ബണ്ടിൽ പേപ്പർ ആവശ്യമാണെന്നറിയാമോ? സാധാരണ ഒരു സ്റ്റേഷനിൽ എഴുത്തൂത്തുകൾക്ക് ബണ്ടിൽ കണക്കിന് പേപ്പറാണ് ആവശ്യം. എഫ് ഐ ആറുകളുടെ പകർപ്പ് പരാതിക്കാർക്കും പ്രതികൾക്കും കൊടുക്കണം, കേസ് എഴുതണം, പരാതി എഴുതാൻ പേപ്പർ കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഈ ചിലവെല്ലാം ആര് വഹിക്കും? സർക്കാർ കോട്ട നോക്കിയിരുന്നാൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവാക്കും ഉദ്യോഗസ്ഥർ. പേപ്പർ മാത്രമല്ല, ഫോട്ടോസ്റ്റാറ്റ്, പ്രിന്റർ, ഇതിൻ്റെ എല്ലാം ചെലവ് പോക്കറ്റിൽ നിന്നെടുക്കണം. പ്രതികൾക്ക് ഭക്ഷണം വാങ്ങുന്നതും സ്വന്തം കയ്യിൽ നിന്ന്. ഇതിനെല്ലാമായി സർക്കാർ നൽകുന്ന അഡ്വാൻസ് തുക കുറവ്. എഴുതിയെടുക്കാമെന്ന് വെച്ചാൽ പല ചെലവും സർക്കാർ ചട്ടങ്ങൾക്ക് പുറത്തുള്ളതും.
അനുവദിക്കുന്ന പ്ലാൻ ഫണ്ടിൻ്റെ നൂറ് ശതമാനം ഉപയോഗിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പോലീസ്. പക്ഷേ അതിനും നേരത്തെ പറഞ്ഞ പോലെ ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു വർധനവ് ആ കാര്യത്തിലൊക്കെ വരുത്തേണ്ടിയിരിക്കുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലെ ഒരു ജീപ്പിന്റെ അവസ്ഥ ഞങ്ങൾ കുറച്ചുനാൾ മുമ്പ് കാണിച്ചതാണ്.
രണ്ട് ഗിയർ മാത്രം മാറി സഞ്ചരിക്കുന്ന ഒരു പോലീസ് ജീപ്പുണ്ട് തിരുവനന്തപുരത്ത്.
അതേ ജീപ്പ് അതേ അവസ്ഥയിൽ അതേ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോഴുമുണ്ട്. ഇത് വട്ടപ്പാറയിലെ മാത്രം പ്രശ്നമല്ല. കട്ടപ്പുറത്തിരിക്കുന്ന ഈ ജീപ്പുകളുമായി വേണം ടു കെ തലമുറയിൽപ്പെട്ട ഹൈടെക് കുറ്റവാളികൾക്ക് പിന്നാലെ Kerala Police പായേണ്ടത്. വിളിച്ചാൽ പോലീസ് വരാൻ വൈകിയെന്ന പതിവ് പല്ലവികൾക്ക് മുന്നിൽ കൈമലർത്താൻ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് കഴിയൂ. സംസ്ഥാന പോലീസിലെ പ്രതിസന്ധിയെപ്പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഇതൊക്കെ പരിഹരിക്കേണ്ടത് ആഭ്യന്തര വകുപ്പും പോലീസ് തലപ്പത്തെ I P S ഉദ്യോഗസ്ഥരുമാണ്. ബിജു വി എസിനൊപ്പം ആർ അനന്തകൃഷ്ണൻ, Mathrubhumi News, തിരുവനന്തപുരം.